ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതേപോലെ ഡെയിലി വ്ളോഗാണ് കേട്ടോ, ഡേ ഇൻ my life. അപ്പോൾ അങ്ങനെ പൂർണ്ണമായിട്ടും ഫുള്ളായിട്ടൊന്നും എൻ്റെ ഡേ ഇൻ my life ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. രാവിലത്തെ കുറച്ച് വിശേഷവും പിന്നെ ഉച്ചയ്ക്കത്തെ കുറച്ച് വിശേഷവും അത് മാത്രം, അതും കുക്കിംഗ് വീഡിയോസാണ് കേട്ടോ. അപ്പം ഇത് സ്കൂൾ ലീവുള്ള ദിവസമാണ്. അപ്പോൾ അവനുണ്ട് അവിടെ, മോനുണ്ട്, ഞാനും മോനൂട്ടി മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ എല്ലാവരും അവരവരുടെ വർക്കിന് പോയിരിക്കുകയാണ്. ഉമ്മ രാവിലെ തന്നെ ചോറും കൂട്ടാനൊക്കെ വെച്ചിട്ടാണ് പോയത്. കാരണം ഉമ്മക്ക് വർക്കിന് പോകുമ്പോൾ ഫുഡ് കൊണ്ടുപോകണം. അതുകൊണ്ട് ഉമ്മ രാവിലെ തന്നെ എല്ലാം വെച്ചിട്ടാണ് പോയത്. അപ്പോൾ കൈപ്പക്ക പുളി, അതായത് കൈപ്പക്ക ചാറാണ് വെച്ചത്. പിന്നെ ചോറും വെച്ചു. അപ്പം അതിൻ്റെ കൂടെ ഒരു കൂട്ടാൻ എന്ന് പറയുന്നത് പിന്നീട് മീനായിരിക്കും നമ്മളിവിടെ വറുക്കൽ. അപ്പോൾ ഇതവന് രാവിലെ ഇഡ്ഡലി, തലേന്നത്തെ ഇഡ്ഡലി രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇഡ്ഡലി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് ഞാനത് കൊടുത്തിരുന്നു. പിന്നെ അപ്പോൾ എനിക്ക് കഴിക്കാനായിട്ട് ഞാൻ പുട്ടുണ്ടാക്കിയിട്ടാണ്. പുട്ടുണ്ടാക്കിയപ്പോൾ അതിനും എനിക്ക് പുട്ട് അവനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനിക്ക് വീണ്ടും പുട്ട് വേണം പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ രണ്ടുപേർക്കും കൂടെ വീണ്ടും പുട്ടുണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാനത് മാവ് കുഴയ്ക്കുമ്പോൾ ഉപ്പ് ഞാനും ഇടാന്ന് പറഞ്ഞിട്ട് ഉപ്പിന് വേണ്ടിയിട്ട് തർക്കിക്കുകയായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അവൻ കഴിക്കലുമാണ്, അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും മാവ് കുഴയ്ക്കുമ്പോൾ ഞാനും ഉമ്മാനെ സഹായിക്കാട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് കൂടെ കയറിയിരുന്ന് പിത്തന ഉണ്ടാക്കുകയാണ്. സഹായിക്കലല്ലല്ലോ അത് അല്ലേ വേറെ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഞാനിത് അവിടെ പുട്ടിനുള്ള മാവൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ വെള്ളം തിളയ്ക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അത് അവൻ എന്തൊക്കെയോ കോഷ്ടിയൊക്കെ കാണിക്കുന്നുണ്ട്. സ്കൂളില്ലാത്ത ദിവസമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പറഞ്ഞാൽ കേൾക്കൂല, എന്തെങ്കിലുമൊക്കെ വേണം പറഞ്ഞ് വാശി പിടിച്ച് കരയൽ. അയ്യോ പറഞ്ഞിട്ട് കാര്യമില്ല, മക്കളായ എന്ത് എല്ലാം സഹിക്കണ്ടല്ലേ, പിന്നെ എന്ത്. അപ്പോൾ അത് അവന് ഫുഡൊക്കെ ഞാൻ കൊടുത്ത്. പിന്നെ ഞാനതാ മാവ് കുഴച്ചുകൊണ്ടിരിക്കലായിരുന്നു. കുഴച്ചൊക്കെ അതാ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ തേങ്ങ ചുരകണം. ഇനി നമുക്ക് ആവശ്യമുള്ള തേങ്ങ എടുക്കണം. എനിക്ക് പുട്ടിൽ തേങ്ങ ഇല്ലാണ്ട് കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം ഞാനതാ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ചുരകലാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം നമ്മുടെ ചുരക അങ്ങനത്തെ ഉണ്ട്, പാത്രത്തോടുള്ള ചുരക. എനിക്ക് അതാവുമ്പോൾ പാത്രം അതിൽ തന്നെ വെച്ച് ചുരകം ചെയ്യാം, വേറെ എവിടെയും പോവില്ല, അതൊരു രസമാണല്ലേ. അങ്ങനെ അതാ. അപ്പം ഞാനിതാ പുട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കുറേ നേരമായില്ലേ ഞാൻ പുട്ട് പുട്ട് വെറും ബോറടിപ്പിക്കണം, പുട്ടൊന്നും ആവണില്ല. ഞാനത് പുട്ടൊക്കെ വെച്ചും കണ്ട് അവൻ്റെ അടുത്ത് സോറിയും പറഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന്. അപ്പം അവൻ അവിടെ ഫുൾ ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കൈപ്പക്കച്ചാറ് നന്നായിട്ടുണ്ട് ഉമ്മാ പറഞ്ഞിട്ട് അതിനും കൂട്ടി കഴിക്കലായിരുന്നു കേട്ടോ. അതാണ് എന്തൊക്കെയോ പറയലാണ് അവൻ വേണ്ടാ. പിന്നെ വീണ്ടും അവനിക്ക് കറി ഇഷ്ടപ്പെട്ടു. കൈപ്പക്ക പുളി ആയതുകൊണ്ട് നല്ല ചുട്ടുക്കനെ ഉണ്ടാവുമല്ലോ, അതവനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ ഉപ്പേരിക്ക് എന്താ ഉള്ളത് വേറെ നോക്കിയപ്പോഴാണ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇക്കാനോട് വിളിച്ചു ചോദിച്ചപ്പോൾ ഇക്ക പറഞ്ഞു ഉപ്പേരിയൊന്നും വെക്കണ്ട, ഞാൻ മീൻ കൊണ്ടുവരാം, അത് വറുത്താൽ മതിയെന്ന്. ശരി ആയിക്കോട്ടെ പറഞ്ഞിട്ട് പിന്നെ മീൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ബാത്റൂമിലൊക്കെ വെള്ളം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ബാത്റൂമിലൊക്കെ. അപ്പോൾ അത് നിറഞ്ഞാന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അതും അങ്ങനെ ഓരോരോ പണി ഓരോന്ന് ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്ത് പോവലുണ്ട്. അപ്പം ഞാൻ പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഇവിടെ വന്നിങ്ങനെ നിൽക്കലുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആലോചിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് പോകും. എപ്പോഴും ഉള്ളതാണ് കേട്ടോ, എൻ്റെ ഒരു ശീലമാണ്. അപ്പോഴത്തേനും അതാ പുട്ടിന് ആവി വന്ന് ഞാൻ പുട്ടെടുത്ത് അവനിക്ക് കഴിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. പുട്ട് അവനിക്ക് കഴിക്കാനായി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനും കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു കേട്ടോ. രണ്ടുപേരും കൂടെ ഒപ്പം കഴിച്ചത്. എന്നാലും കഴിക്കാതിരുന്നാലും നമുക്കൊരു സമാധാനം കിട്ടൂല. പിന്നെ ഇടുന്ന വീഡിയോസിന് വ്യൂവേഴ്സ് ഇല്ല, ഭയങ്കര സങ്കടമുണ്ട്. എന്താണെന്നറിയില്ല, ചിലർക്ക് ഓരോ തലവര ഉണ്ടല്ലോ അല്ലേ, ആ തലവരയിലേ നേരെ ആവുള്ളൂ. ചിലവർ ഇട്ടാൽ പെട്ടെന്ന് അങ്ങോട്ട് കയറും, വേറെ നമ്മളിട്ടാൽ അങ്ങോട്ടൊന്നും കയറൂല. 200 100 200 പറഞ്ഞിട്ട് ആ ഒരു റേഞ്ചിൽ തന്നെയാണ് നൃത്തം. എന്തുകൊണ്ടാണെന്നറിയില്ല. ഒരു നാളെല്ലാം നേരെയാവും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാനിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ട് പോകലാണ്. ചിലപ്പോൾ എനിക്ക് തന്നെ മടുപ്പ് തോന്നും, എന്തിനാണ് വ്യൂവേഴ്സൊന്നുമില്ല, ആരും കാണുന്നില്ല, വെറുതെ എന്തിനാ ഇടണ് ആൾക്കാരുടെ ഇടയിൽ മാനം കളയാൻ, അങ്ങനെയൊക്കെ ഒരു ചിന്ത ഇടയ്ക്ക് വരാറുണ്ട്. അത് വ്യൂവേഴ്സ് നമ്മളിങ്ങനെ നോക്കുമ്പോൾ തീരെ ഇല്ല എന്നൊക്കെ കാണുമ്പോൾ ഒരു സങ്കടമൊക്കെയാണ്, ആർക്കോ വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെ ഒരു ഫീല്. പിന്നെ പലരുടെയും മോട്ടിവേഷൻ കാരണമാണ് ഞാൻ വീണ്ടും വീഡിയോസ് ഇട്ട് തുടങ്ങുന്നത് കേട്ടോ. അതൊരു സങ്കടം തന്നെയാണ്. അപ്പോൾ അത് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ അത്രയും ഉപകാരം. സബ്സ്ക്രൈബ് ചെയ്താലും കൂടെ ഞാൻ ഇടുന്ന വീഡിയോസ് കാണാനും ലൈക്ക് അടിക്കാനും ഒക്കെ ആൾക്കാരുണ്ടെങ്കിൽ എന്ത് രസമല്ലേ. അതാണ്, അത് ചിലർക്കേ അങ്ങനെയുള്ളൊരു ഭാഗ്യം കിട്ടത്തുള്ളൂ. എനിക്ക് പിന്നെ ജനിച്ചവിടെ കൂടെ ഭാഗ്യം പറയുന്ന സാധനം എൻ്റെ അടുത്ത് കൂടെ വന്നിട്ടില്ല ഒന്നിലും. അതെ, എനിക്ക് ഭാഗ്യം പറയണ ഒരു സാധനമില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇതും ഇങ്ങനെ ആയതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതവിടെ കിടക്കട്ടെ.
എവിടെയോ എയറോപ്ലെയിൻ പോകുന്നുണ്ട്, കണ്ടോ നോക്കിയത് മുകളിൽ കൂടെ. നോവ കാണുന്നില്ല അല്ലേ?
പിന്നെ അവിടെ ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞു. അവിടെ എന്താ അടുക്കളയൊക്കെ ക്ലീനാക്കി ഒക്കെ തുടക്കിയൊക്കെ ചെയ്ത് അതിനിടയിലുണ്ട് കേട്ടോ ഒരു വലിയൊരു ബലൂണും കൊണ്ട് നാലാൾക്കാർ ഇരുന്നു.
ഇവിടെ നോക്ക്. ഓക്കെ,
അത് അവന് കണ്ടതും അത് വേണമെന്ന് ഭയങ്കര വാശിയായിരുന്നു.
50 നാലെണ്ണത്തിന്.
പക്ഷെ വെറും തട്ടിപ്പായിരുന്നു ഗൈസ്. അത് ഞാൻ
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ മത്തിയാണ് കേട്ടോ. മത്തി പൊരിക്കാനുണ്ട്. കൈപ്പക്ക പുളിയും വെച്ചു. ഇപ്പൊ മത്തി വറുക്കലാണ്. അപ്പൊ ദാ മത്തിക്ക് അവിടെ നേരെയാക്കിയിട്ട് തന്നിട്ടുണ്ട്. ഇനി കഴുകി എടുക്കാം. അപ്പൊ ഞാൻ കഴുകി എടുത്തിട്ട് വരാം, എന്നിട്ട് വീഡിയോ എടുക്കാം. കാരണം വെറുതെ ടൈം സ്പെൻഡ് ആവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ കഴുകി എടുത്തിട്ട് വരാം.
1, 2, 3, 4.
അപ്പൊ ഗായ്സ്, മീൻ ഇവിടെ വൃത്തിയായി കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി മസാലകൾ ആഡ് ചെയ്യാം. അപ്പൊ നമുക്കിതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം കേട്ടോ.
ആന പൊടി ഇടുക.
അപ്പോൾ മീനതാ കഴുകി നമ്മൾ മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ടൈം വന്നിട്ട് വൈകുന്നേരം ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ 12:30-ക്ക് എടുത്ത് വറുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിയിട്ട്
കുട്ടി.
പറയും ബൈ ബൈ.
ഹലോ, കഫ ചെയ്യാനേ.
ലൈക്ക് ചെയ്യണേ.
അപ്പോൾ ആ ബലൂൺ മേടിച്ച് അങ്ങനെ ഞങ്ങൾ പെട്ട്. അത് നാലെണ്ണം മേടിച്ചു, നാലും ഒന്ന് ഓട്ട, പിന്നെ ഊതി വീർപ്പിക്കുമ്പോഴത്തേനും അത് പൊട്ടിപ്പോവുക. അങ്ങനെ 50 റുപ്യ വെറുതെ വൻ നഷ്ടത്തിൽ പോയിട്ടാ. അപ്പം നിങ്ങൾ ആരെങ്കിലും കണ്ടാൽ ഇതുപോലെ മേടിക്കാതിരിക്കുക. അപ്പോൾ ഞാനിത് അവിടെ മീനൊക്കെ മസാലയൊക്കെ പുരട്ടി പിന്നെ അതാ വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. സമയം 12:30 കഴിഞ്ഞു. അപ്പം ഞാൻ ആ നേരത്തെ എടുത്തതാണിത്. അപ്പോൾ അതാ മീനൊക്കെ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു ചെറിയൊരു കുഞ്ഞു വ്ളോഗാണ്. നമ്മൾ വീഡിയോ എടുക്കണം, അത് എഡിറ്റ് ചെയ്തിട്ട് ഇടാനൊക്കെ ആയിട്ടൊരു ടൈം എടുക്കുന്നുണ്ട്, ഭയങ്കര ഡിലേ ആവുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിക്കോളൂ കേട്ടോ. ബൈ.